ഒരു അഴിമതി കേസിൽ ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
ഇനി ദിവസം കഴിയും തോറും കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ആ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം.
ഞാൻ മുഖ്യമന്ത്രിയായതിന്റെ അന്ന് മുതൽ കേൾക്കുക, മുഖ്യമന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇനി അദ്ദേഹം അതിന് തയ്യാറായില്ല എന്നാണെങ്കിൽ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കാതെ രാജിവെച്ച് പുറത്തു പോകണമെന്ന് പാർട്ടി തന്നെ നിർദ്ദേശിക്കണം.
ഇപ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്.
എത്രയും വേഗം രാജിവെച്ച് പുറത്തു പോകുക എന്നതാണ് മാർഗം.
അതെ, തർക്കമെന്ത്? മുഖ്യമന്ത്രി രാജിവെക്കണം.
കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല.
ഇത് മുഖ്യമന്ത്രി Pinarayi Vijayan കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾക്കിടയിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഭാഗമാണ്.
പറഞ്ഞിട്ടില്ല.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
വല്ലാതെ നാറി ഇറങ്ങിപ്പോകുന്നതിനേക്കാളും നല്ലത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് പോകുന്നതാണ്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകും.
അന്നതെന്തിനെടുത്ത്?
മുഖ്യമന്ത്രി സ്വയം രാജിവെക്കാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിനും അന്വേഷണം നേരിടുന്നതിനും കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നാണ് ഞങ്ങൾ കാണുന്നത്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇനിയും നാറാൻ നിൽക്കണോ? മറ്റിടത്ത് ആര് മുളച്ചാൽ അതും തണലാണെന്ന് വിചാരിക്കുന്ന ചിലർക്ക് അതിന് ഇതൊന്നും എനിക്ക് കാര്യമല്ല.
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
ഒരു നിമിഷം പോലും ഇനി കേരള മുഖ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ പാടില്ല.
ശശിയെ, എന്നാണ് ഈ പറയുന്നത്?
ഒരു നിമിഷം വൈകാതെ രാജിവെക്കാൻ തയ്യാറാകണം.
അങ്ങനെയാണെങ്കിൽ പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കുന്നവനാണ് Pinarayi സഖാവെങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ രാജി ഈ അടുത്തുണ്ടാകുമെന്നാണ് കരുതേണ്ടത്.
അതല്ല ഉദ്ദേശം.
കാരണം മാസപ്പടി വിവാദത്തിൽ മകൾ ഉടൻ തന്നെ അകത്താകും എന്നത് ഉറപ്പായി കഴിഞ്ഞു. കേസന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇത് മകളുടെ ബുദ്ധിയാണോ അതോ അച്ഛന്റെ ബുദ്ധിയിൽ മകൾ കരുവായതാണോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
മോളെ അഴുകാതെ, ഞാൻ പേശണ കൊഞ്ചം കേള്.
കർമ്മഫലം കൊണ്ടാണോ മുഖ്യന് ഇപ്പോൾ ഈ ഗതി വന്നതെന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്.
ഭഗവാനേ.
എന്തായാലും കേസ് അന്വേഷണത്തിൽ അന്വേഷണ സംഘം മുഖ്യന്റെ പടിവാതിലിൽ എത്താൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല എന്നതാണ് മനസ്സിലാകുന്നത്.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
മുഖ്യൻ അന്ന് പറഞ്ഞ പോലെ നാറി നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ മുഖ്യൻ രാജിവെക്കേണ്ട സമയം ഇതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ പിന്നെ മുഖ്യൻ അന്ന് പറഞ്ഞതുപോലെ ഉടൻ രാജിവെച്ച് പുറത്തു പോകാനുള്ള സമയമായിരിക്കുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.